ോടൊപ്പം നമ്മൾ പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ പ്രവർത്തിക്കുക കൂടി ചെയ്യണം. മക്കൾ എന്ന് പറഞ്ഞത് അതൊരു വലിയ ഗൗരവമുള്ള സംഗതിയാണ്. അതുകൊണ്ട് തന്നെ സന്താന പരിപാലന പ്രവർത്തനത്തെ പരിശുദ്ധ ഖുർആൻ ഉപമിച്ചത് ഒരു കൃഷി ചെയ്യുന്നതിനോടാണ്. കർഷകർ ധാരാളമുള്ള ഏരിയ ആയിരിക്കും മുടക്ക്. കൃഷി ചെയ്യുന്ന ആളുകൾക്ക് വേഗം അറിയാൻ പറ്റും. ഖുർആനിൽ ഒരു പ്രയോഗം കാണാം, നിസാഉക്കും ഹർസുല്ലക്കും, നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ കൃഷിയിടങ്ങളാകുന്നു. ഭാര്യമാർ കൃഷിയിടങ്ങളാകുന്നു. കൃഷിസ്ഥലാണ് ഭാര്യ എന്ന് പറഞ്ഞാൽ അവിടെ പൂളയും ചെയ്യുമ്പോൾ വായു ഒന്നും നടുന്ന സ്ഥലമാണെന്നല്ലല്ലോ. സന്താനോൽപാദനാണ് അവിടെ നടക്കുന്നത്, അതാണ് അവിടുത്തെ കൃഷി. അല്ലാഹു തആല ഇത് ഒരു തമാശക്ക് വേണ്ടി പറഞ്ഞതല്ല. കൃഷി ചെയ്യുന്ന ആളുകൾക്ക് അതിന്റെ ഗൗരവം അറിയാം. നല്ല ഉൽപ്പന്നം കിട്ടണമെങ്കിൽ എന്ത് വേണം? കൃഷി ചെയ്യുന്നവർ 2-3 കാര്യം നിർബന്ധമായും ശ്രദ്ധിക്കണം. ഒന്ന്, നല്ല ഗുണമേന്മയുള്ള വിത്തായിരിക്കണം, എന്നാലല്ലേ നല്ല വിള തരൂ. അതോടൊപ്പം നല്ല വളക്കൂറുള്ള വിളനിലവുമാവണം. മണ്ണ് നന്നാവണ്ട, വിത്ത് മാത്രം നന്നായ പോരല്ലോ. മൂന്നാമത്, വിള ഇറക്കുന്ന കാലാവസ്ഥ അനുകൂലമാകണം. ഇതേപോലെയാണ് സന്താനോൽപാദന പ്രവർത്തനവും മക്കളെ പരിപാലിക്കുകയും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ മക്കൾ നന്നാവുന്നതിൽ വിത്തിനും വിളനിലത്തിനും വലിയ പങ്കുണ്ട്. വിത്താരാ? പള്ളിൻ്റെ ഉള്ളിലിരിക്കണ ആൾക്കാരാ. വിളനിലം പുറത്തിരിക്കണോലാണ് അല്ലേ? പുരുഷനാണ് ഈ വിത്ത്, പുരുഷനാണ് വിത്തിറക്കണ. വിളനിലം അതാണ് സ്ത്രീ. അതാ നിസാവുക്കും ഹർസുല്ലക്കും. ഇവ രണ്ടുപേരുടെയും ഗുണമേന്മക്കനുസരിച്ചായിരിക്കും എന്തിന്റെ ഗുണമുണ്ടാകുക? ഈ കൃഷിയിലുണ്ടാകുന്ന വിളവിന്റെ അഥവാ മക്കളുടെ ഗുണമുണ്ടാകുക. അപ്പൊ കല്യാണം കഴിക്കണതിന് മുമ്പ് കുറേയൊക്കെ കുതിരട്ടണമെങ്കിലും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എന്താവണം? നമ്മളിലൊരു മാറ്റം വരണം. ആ നന്മയാണ് നമ്മളെ മക്കളെ നല്ലവരാക്കി തീർക്കുക. വിവാഹം കഴിഞ്ഞിട്ടും പണ്ടുള്ളതിനേക്കാൾ അച്ചടക്കം കുറയാണെങ്കിൽ പിന്നെ അങ്ങനത്തെ മക്കൾ തന്നെ വരുള്ളൂ. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഒരു പക്വത ആർജിക്കണം. കല്യാണം കഴിഞ്ഞാൽ പിന്നെ പഴയ മാതിരിയാകാൻ പറ്റൂല.
പണ്ടുള്ളതിനേക്കാൾ ലജ്ജയും നാണവും ഒക്കെ കൂടണം. പക്ഷെ ഇപ്പൊ കുറഞ്ഞു വരുന്ന അവസ്ഥയുണ്ട്. വിവാഹത്തിന്റെ മുമ്പ് ശരീരം മറിച്ചൊക്കെ നടന്ന ആൾ കല്യാണം കഴിഞ്ഞാൽ പിന്നെ എല്ലാ നാണവും ലജ്ജയും ഒക്കെ വലിച്ചെറിഞ്ഞിട്ട് പോണേ. ആ കല്യാണത്തിന്റെ അന്ന് രാത്രി തന്നെ ഏകദേശം ഉളുപ്പൊക്കെ അടുത്ത് തീരും. അങ്ങനെയാണ് മാറ്റം വരുന്നത്. പക്ഷേ ഉമ്മയും ബാപ്പക്കും ഗുണമേന്മ കുറഞ്ഞാൽ അതിനനുസരിച്ചേ മക്കൾ വരുള്ളൂ. അപ്പൊ ആദ്യം കുട്ടികൾ നന്നാവാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഞാനിവിടെ വിശദമായി ഇപ്പം പറയണില്ല. ഗുണമേന്മ ഉള്ള മാതാപിതാക്കൾക്ക് ഗുണമേന്മയുള്ള മക്കളുണ്ടാവും. മൂന്നാമത്തെ കാര്യം എന്തായിരുന്നു? കാലാവസ്ഥ പരിഗണിച്ചാണ് നമ്മൾ കൃഷി ചെയ്യേണ്ടത്. നല്ല കൊട്ടം വേനൽക്ക് വിണ്ട് കീറിയ പാടത്ത് കൊണ്ടുപോയി ഒന്നാം നമ്പർ വിത്ത് വിതറിയിട്ട് കാര്യമുണ്ടോ? ഇല്ല, ഒന്നും കിട്ടൂല. അതും കൂടെ അങ്ങ് നഷ്ടപ്പെട്ടു. ഇതേപോലെ ഇവിടെ കാലാവസ്ഥ പരിഗണിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ആഗ്രഹിക്കുന്നത് നല്ല ആരോഗ്യമുള്ള, ബുദ്ധിശക്തിയുള്ള, അനുസരണയുള്ള, അച്ചടക്കമുള്ള, സൗന്ദര്യമുള്ള മക്കളല്ലേ നല്ല കുട്ടികളുണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ രീതിയിലുള്ള മക്കൾ ജനന സമയത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടണമെങ്കിൽ എന്തു വേണം? അനുകൂലമായ സാഹചര്യത്തിലായിരിക്കണം ഉൽപാദന പ്രവർത്തനം നടത്തേണ്ടത്. ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, ഇണകളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ശാരീരികമോ മാനസികമോ ആയ ആഘാതങ്ങളോ രോഗങ്ങളോ പ്രയാസങ്ങളോ ഉള്ള സമയത്ത് സന്താനോൽപാദന പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാൽ അപ്പുണ്ടാകുന്ന കുട്ടികളിലും എന്തുണ്ടാവും? ഈ ക്ഷീണവും കുഴക്കും ബലഹീനതയൊക്കെ ഉണ്ടാവും. അപ്പൊ നല്ല ആരോഗ്യമുള്ള, ഉന്മേഷമുള്ള, മനസ്സിന് സന്തോഷമുള്ള സമയത്തെ എന്തിലേർപ്പെടാവൂ? ഉൽപാദനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെടാവൂ. കുടുംബത്തിലാരോ മരിച്ച് ആ ദുഃഖത്തിൽ ഇങ്ങനെ കഴിയണ സമയത്താണ് ഒരാൾ ബന്ധം നടത്തിയത്. അതിലൊരു കുട്ടി ഉണ്ടായാൽ ആ ഒരു ക്ഷീണവും കുഴക്കമൊക്കെ ആർക്കുണ്ടാവും? ഈ കുട്ടിക്ക് ഉണ്ടാവുന്ന. അപ്പൊ നല്ല ആവേശവും ഉന്മേഷവും സന്തോഷവും ഒക്കെ ഉള്ള സമയത്തായിരിക്കണം. അതാണ് കാലാവസ്ഥ പരിഗണിക്കണമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതോടൊപ്പം അള്ളാഹുവിനെ കൂട്ടുപിടിച്ചായിരിക്കണം ഉൽപാദനം തുടങ്ങേണ്ടത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ആരെങ്കിലും തൻ്റെ ഇണയുടെ ചാരത്തേക്ക് ചെല്ലുമ്പോൾ ബിസ്മില്ലാഹ് അല്ലാഹുമ്മ ജന്നിബിന ശൈത്താന വജന്നിബി ശൈത്താന മാ റസഖ്തനാ എന്ന ദിക്ർ ചൊല്ലിയാൽ അള്ളാഹുവിന്റെ വിശുദ്ധ നാമത്തിൽ പടച്ചവനെ, ഞങ്ങളെ തൊട്ടും ഈ ബന്ധത്തിൽ നീ ഒരു കുഞ്ഞിനെ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയെ തൊട്ടും പിശാചിനെ നീ ദൂരെയാക്കണമേ എന്നർത്ഥം വരുന്ന ദിക്ർ ചൊല്ലിയാണോ ഒരാളുടെ ബന്ധം നടക്കുന്നതെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലം യളുറഹു ശൈത്താനു അബദാ, ഒരു കാലത്തും ആ കുട്ടിയെ പിശാച് ബുദ്ധിമുട്ടിക്കൂല. ഇപ്പോ രോഗങ്ങളിൽ പൈശാചിക രോഗങ്ങളുണ്ട്, മറ്റ് ഭൗതികമായ അണുക്കളും വൈറസുകളൊക്കെ പരത്തുന്ന രോഗങ്ങളുമുണ്ട്. പൈശാചിക രോഗങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ഈ അപസ്മാരം പോലുള്ള രോഗങ്ങൾ. ഡോക്ടർമാരെ സമീപിച്ചാൽ അവർ പറയും അത് തലച്ചോറിൽ ചെറിയൊരു സംഗതിയാന്നാ പറയാ. എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ശൈത്താന ലയജ്രി മിൻ ഇബ്നി ആദമ മജ്റദ്ദമി, മനുഷ്യ ശരീരത്തിൽ രക്തമോടുന്ന എല്ലാ സിരകളിലൂടെയും പിശാച് സഞ്ചരിക്കും. ശരീരത്തിലെ രക്തത്തിന്റെ 23% ഉപയോഗിക്കുന്നത് തലച്ചോറാണെന്ന്. ആ തലച്ചോറിലേക്കും ആര് ചെല്ലും? ശൈത്താൻ ചെല്ലും. തലച്ചോറിലൊരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, വിസാറത്തു തഹറുക്ക് എന്നാ പറയാ. ശരീരത്തിന്റെ ചലനം നിയന്ത്രിക്കുന്ന ഒരു ഭാഗമുണ്ട് തലച്ചോറ്. ആ ഭാഗമാണ് നമ്മളെ കയ്യും കാലും കണ്ണിന്റെ പോള അടക്കം ഇളകാൻ സഹായിക്കുന്നത്. അവിടെ രക്തം കട്ട പിടിച്ച് പ്രവർത്തനം നിന്നാൽ ആ ആൾക്ക് പിന്നെ അനങ്ങാൻ കഴിയില്ല. അതുകൊണ്ടല്ലേ ചില ആൾക്കാർ വീണ് നിശ്ചലനായി കൊല്ലങ്ങളോളം കിടക്കണത്? അത് ഈ ചലനം നിയന്ത്രിക്കണ തലച്ചോറ് പ്രവർത്തനം നിലച്ചു പോയത്. ആ സ്ഥലത്തു ആര് പോകും? ശൈത്താൻ പോകും. അവിടെ ചെന്ന് ശൈത്താൻ കളിക്കുന്ന കോപ്രായങ്ങളാണ് അപസ്മാര രോഗി കൈയിട്ട് കാലിട്ടടിച്ച് പല്ല് ഞെരിച്ചൊക്കെ ഈ പ്രകടനം കാണിക്കുന്നത്. ഈ രോഗം കുട്ടികൾക്ക് വരാതിരിക്കണമെങ്കിൽ വരെ എന്തു വേണം? ഈ ദിക്ർ ചൊല്ലിയാവണം ഉൽപാദന പ്രവർത്തനം നടത്തുന്നത്. ഇത് പലപ്പോഴും പൊരിച്ച മീൻ കണ്ട മാതിരിയാ, ബിസ്മിയോട് മറന്നു, തിന്നതിന് ശേഷം ഓർമ്മ ഉണ്ടായ. അപ്പൊ ഈ തകരാറ് ആർക്കൊക്കെ ബാധിക്കും? കുട്ടികൾക്കൊക്കെ ബാധിക്കും. അപ്പൊ ഉൽപാദന സമയം മുതൽ ശ്രദ്ധിക്കണം മക്കൾ നന്നാവാൻ. 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഉസ്താദെ കുട്ടി നന്നാൻ എന്തോന്ന് ചെയ്യണല്ലോ എന്നാലോചിച്ചിട്ട് കാര്യമില്ല. ഇത് നേരത്തെ തുടങ്ങണം എന്ന് ഞാൻ പറയുന്നത്.